ഈ സിനിമക്കാരൊക്കെ കൊഴപ്പാ കൊഴപ്പെന്ന് പറയാന് ഏ, ഇപ്പൊ എനിക്ക് കഴിയൂല. കാരണം അത്രക്കുണ്ട് നിങ്ങളെ കുഴപ്പങ്ങള്.
സിനിമാ വനമേഖലയിലുണ്ടായ അതിശക്തമായ ഉരുൾപൊട്ടലിന്റെ വാർത്തകളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി മാധ്യമങ്ങൾ മുഴുവൻ. ഉരുൾപൊട്ടലിൽ വൻ മരങ്ങൾ തന്നെ കടപുഴകി വീണിട്ടുണ്ട്. നാലര വർഷമായി ആ മേഖലയെ ആശങ്കയിലായിത്തീരുന്ന ഹേമ ചുഴലിക്കാറ്റ് വീശിയടിച്ചതാണ് ഉരുൾപൊട്ടലിന് കാരണമായി പറയുന്നത്. പലപ്പോഴും വാതിലിന് മുട്ടുന്നത് പോലെയുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കി കാറ്റും കോളുമൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്ര ശക്തമായ കാറ്റ് ആ മേഖലയിൽ വീശിയടിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടവർ പറയുന്നത്. അധികം ആളുകൾക്കും പ്രവേശനമില്ലാത്ത നിഗൂഢതകളുടെ ആയങ്ങളേറെയുള്ള വനമേഖലയായിരുന്നു ആ കലാമേഖല മുഴുവൻ. വലിയ വലിയ പവർ ഗ്രൂപ്പുകളായിരുന്നു ആ മേഖലയെ നിയന്ത്രിച്ചു വന്നിരുന്നത്. പശ്ചിമ ബംഗാളിലെ ചലച്ചിത്ര മേഖലയിൽ സജീവമായിരുന്ന മിത്ര ചുഴലിക്കാറ്റിന്റെ സ്വാധീനമാണ് ഹേമ ചുഴലിക്കാറ്റിനെ സങ്കീർണമാക്കിയത് എന്നാണ് കാലാവസ്ഥാ നിരൂപകന്മാർ പറയുന്നത്. ലൊക്കേഷനിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടതോടെ നിരവധി പേരാണ് അമ്മ രഹിതരായത്. ദേവാസുരം പഞ്ചായത്തിലെ പഞ്ചായത്ത് ചെയർമാൻ കൂടിയായ രഞ്ജിത്താണ് ആദ്യമായി ഒഴുക്കിൽപ്പെട്ടത്. ഇൻ ഹരിയർ നഗറിലെ സിദ്ദീഖ്, Mukesh എന്നിവരുടെ കൊട്ടാരങ്ങൾക്കും കാര്യമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. നാട്ടുകാരനായ ജഗദീഷ് ഈ വിവരങ്ങൾ ചാനലിനോട് പങ്കുവച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മാലിന്യങ്ങൾ പ്രദേശത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്നതിനാൽ ദുർഗന്ധം കൊണ്ട് വഴി നടക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് കുടുംബശ്രീ പ്രവർത്തകരായ ഉർവശി, മഞ്ജു തുടങ്ങിയവർ പറയുന്നത്. ഈ വനമേഖലയിൽ ചൂഷണം പതിവാണെന്നും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും ആ മേഖലയിൽ ഏറെ സജീവമായിരുന്ന കലണ്ടർ തിലകൻ വളരെ മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മേഖലയിൽ പ്രത്യേക പവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയവരുടെ സ്വാധീനത്തിൽ അതൊക്കെ അവഗണിക്കപ്പെടുകയായിരുന്നു.